മനസ്സ് വിഷമിപ്പിക്കുന്ന ആളുകളുടെ കൈവെട്ടണം എന്ന രീതിയിലായിരുന്നു സത്താർ പന്തല്ലൂരിൻ്റെ പ്രസംഗം.
ആ ആ
അതിനെ സമസ്ത നേതാക്കൾ ന്യായീകരിക്കുന്നത് മനസ്സിലാവും. ജിഫ്രി തങ്ങൾ പറഞ്ഞു അതൊരു പ്രസംഗത്തിൻ്റെ ശൈലി ഒപ്പിച്ച് പറഞ്ഞതാണെന്ന്.
ആ ആ
അതേ വാക്കുകൾ താങ്കളും പറയുമ്പോൾ സമസ്ത നേതൃത്വത്തിൻ്റെ നിലപാടിനൊപ്പമാണ് ശ്രീ മൊയ്നലി തങ്ങൾ.
ആ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലീഗിൻ്റെ ആളുകൾക്ക് രണ്ട് ഓപ്ഷൻസാണ്. ഒന്നെങ്കിൽ ഫസ്റ്റ് സമസ്ത, രണ്ടാമത് ലീഗ്, അല്ലെങ്കിൽ ഫസ്റ്റ് ലീഗ് രണ്ടാമത് സമസ്ത.
താങ്കളുടെ ഓപ്ഷൻ എന്താ?
ഞാൻ നമ്മൾ വെച്ചാൽ സാധാ തിങ്കൾ തങ്ങന്മാരെന്നുള്ളതും അത് വെച്ച് ആ ഒരു അക്സെപ്റ്റൻസിലാണ് നമ്മൾ ലീഗിൽ വരുന്നത്.
അതെ,
അപ്പോൾ അതിൽ നിന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ഒരു ഭാഗമാണ് പാണക്കാട് തങ്ങന്മാർ. അപ്പോൾ പാണക്കാട് തങ്ങന്മാർ കാണുന്നത് സമസ്തയായിട്ടാണ്. അപ്പോൾ സെക്കൻഡായിട്ടാണ് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം വരുന്നത്. അപ്പോൾ രാഷ്ട്രീയം വേറെ, ഇത് ആത്മീയത വേറെ. എന്നുവെച്ചാൽ ലോകത്തിലെവിടെ ഇതുപോലെ രണ്ട് രണ്ട് സംഘടന ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഇത് ചരിത്രം എവിടെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വലിയൊരു സൗഭാഗ്യമാണ് നമ്മളെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ സമസ്തയും കൂടെ ഉൾപ്പെടുന്നതാണ്, അതുകൂടെ ഉൾച്ചേർന്നതാണ് പാണക്കാട്ടെ കുടുംബവും.
അതെ അതെ അതെ. കാരണം സമസ്തൻ്റെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സമസ്തൻ്റെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാത്തിൻ്റെയും മെയിൻ പോസ്റ്റുകൾ കംപ്ലീറ്റ് പാണക്കാട് തങ്ങന്മാരാണ്. അതാണ് ആയിരത്തി അഞ്ഞൂറ് മഹല്ലുകളൊക്കെ സമസ്തൻ്റെ ആണല്ലോ, അല്ലെങ്കിൽ മുഷാവറയിലുള്ള ആളുകളല്ലേ പോകേണ്ടത്.
അതെ അതെ
അപ്പം സമസ്തയാണ്.
അതെ,
അതുപോലെ തന്നെ ലീഗിൻ്റെ എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ ലീഗ് ഓഫീസുകളാണുള്ളത്, പിന്നെ ഒരു ചന്ദ്രികയും അങ്ങനെയല്ലേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് സ്ഥാപനങ്ങളൊന്നും അസറ്റുകളൊന്നും ലീഗിനില്ല.
ലീഗിനില്ല.
അപ്പോൾ ജില്ലാ പ്രസിഡൻറ്റ്, മണ്ഡലം president, ward president, municipal president, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇപ്പോൾ ദേശീയ പ്രസിഡൻറ്റ്, അതുപോലെ യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻറ്റ്, അതൊക്കെ അതും അതിൻ്റെ എല്ലാ സംഭവത്തിലും തങ്ങന്മാർ തന്നെ.